Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് വലിയ കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മുടെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾക്ക് കർത്താവിൽ നിന്ന് വലിയ സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. Every day is a testimony of God's faithfulness. Amen. കർത്താവ് എത്ര വിശ്വസ്തൻ, അത് വിശ്വസിക്കുന്നവർ ചെയ്യുന്ന ഒരു ആമേൻ പറഞ്ഞാലും. ആമേൻ. ഈ സമയം നമുക്ക് ലൈവ് ചാറ്റിൽ നേടാം, God is faithful. കർത്താവ് വിശ്വസ്തൻ. എത്ര പേർ അത് തീർച്ചയായും നിങ്ങളുടെ അകത്തിൽ നിന്ന് അത് പറയാൻ പറ്റും. God is faithful in my life. എൻ്റെ മക്കളുടെ ലൈഫിൽ കർത്താവ് വിശ്വസ്തൻ. ഇതുവരെ കർത്താവ് പല കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കർത്താവ് വിശ്വസ്തൻ. ബട്ട് കർത്താവ് ഇനിയും നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. So God is faithful. God is faithful. Amen. So ഒരുമിച്ച് എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള blessing today വ്യൂവേഴ്സ്, നമ്മുടെ blessing today TV ചാനലിലൂടെ കാണുന്ന വ്യക്തികൾ, യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും കാണുന്ന വ്യക്തികൾ, സ്പോട്ടിഫൈ, ആപ്പിൾ പോഡ്കാസ്റ്റിലൂടെ കേൾക്കുന്ന വ്യക്തികൾ, നിങ്ങളെ സ്പെഷ്യലി ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്നൊരു കോ സ്പോൺസറാണ് ഉള്ളത്. നമുക്ക് ആ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാക്കാടിൽ നിന്ന് ഉഷ സിസ്റ്ററാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മെയ് 11-ന് മകൻ അനന്തുവിന്റെ വിവാഹമാണ്. സോ നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ മകൻ അനന്തുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, മെയ് 11-ന് നടക്കുന്ന ആ വിവാഹത്തിന്റെ ആ ഫുൾ സെറമണി കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങൾ ആ ദിവസം ഇവർ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭംഗിയോടെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഭവനത്തിൽ ദൈവിക സമാധാനവും സന്തോഷവും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ഉറവകൾ തുറക്കട്ടെ, അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് കുടുംബത്തെ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Thank you sister, ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന്. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്താലും. അപ്പോൾ തന്നെ മെയ് 21 നമ്മുടെ ടീൻസ് ഗ്യാതറിംഗ്, 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള special meeting Cochin blessing today ചർച്ചിൽ വെച്ച് നടക്കുന്നു. അതിനുവേണ്ടി രജിസ്ട്രേഷൻ ഉണ്ട്. സോ പാരന്റ്സ് തീർച്ചയായും രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ മക്കളെ അയക്കുക. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ് അന്ന് കർത്താവ് അവർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ആമേൻ. ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Blessing Festival and Student Blessing Prayer, Thiruvananthapuram.
May 10 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ബ്രദർ damien ആന്റണിയും സിസ്റ്റർ ക്ഷമ ഡാമിയനും കുടുംബമായി ശുശ്രൂഷിക്കുന്നു. സ്ഥലം രാജധാനി ഓഡിറ്റോറിയം, കോട്ടയ്ക്കകം, കിഴക്കേക്കോട്ട, തിരുവനന്തപുരം. ഈ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Welcome back. ഈ ആഴ്ചകളിലുടനീളം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒഫൻസ് ആൻഡ് it's റെമഡിയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ഞാൻ സംസാരിച്ചത് എത്ര പേർക്ക് പ്രയോജനപ്പെട്ടു? എനിക്കുറപ്പുണ്ട്, ശരിക്കും നല്ല രീതിയിൽ ഇത് സ്വീകരിക്കാമെങ്കിൽ ഒത്തിരി ജീവിതത്തിൻ്റെ മേഖലകൾ തുറന്നു വരും. പല സ്ഥലങ്ങളിലും ട്രാപ്ഡായി കിടക്കുന്ന, കുരുങ്ങിക്കിടക്കുന്ന ലൈഫിൻ്റെ ഏരിയകളെല്ലാം തുറന്നു വരും. ഈ ഒഫൻസിലൂടെ, ഇടർച്ചകളിലൂടെ മറ്റുള്ളവരാൽ നാം വേദനിപ്പിക്കപ്പെടുമ്പോൾ അതിലൂടെ വരുന്ന വലിയ പ്രയാസങ്ങളും ആഘാതങ്ങളും നമ്മുടെ മനസ്സ് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റാതെ, കൂട്ടായ്മകളിൽ സംബന്ധിക്കാൻ പറ്റാതെ, ബൈബിൾ വായന പഴയതുപോലെ രസിക്കാൻ പറ്റാതെ ഒക്കെയുള്ള അവസ്ഥകളിൽ നിന്ന് പുറത്തു വരികയും എന്തിനു വേണ്ടി കർത്താവ് നമ്മെ ഈ ഭൂമിയിൽ വിട്ടോ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് വളരെ വേഗത്തിൽ നമുക്ക് മനുഷ്യരാൽ നമുക്കൊരു ഒഫൻസ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു വരേണ്ടത്? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് രണ്ട് രീതിയിൽ ഒഫൻസ് വരാം. ഒന്ന് ദൈവവുമായുള്ള ബന്ധത്തിൽ, രണ്ട് മനുഷ്യരുമായുള്ള ബന്ധത്തിൽ. അതിൽ തന്നെ നമുക്ക് പ്രതികരിക്കാവുന്ന, റെസ്പോണ്ട് ചെയ്യാവുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് നെഗറ്റീവായി, രണ്ട് പോസിറ്റീവായി. ഇനി നമുക്കാദ്യം മനുഷ്യരും മനുഷ്യരുമായുള്ള ഒഫൻസുകളെടുത്ത് അതിൽ നിന്ന് എങ്ങനെയാണ് ഹീലിംഗ് കിട്ടി പുറത്തു വരുന്നത്, എങ്ങനെയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ടത്. ഇത് ദിവസവും നടക്കും. എല്ലാ ദിവസവും ജോലി സ്ഥലത്തോ പോകുന്ന വഴിക്കോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ ഈ പ്രശ്നങ്ങൾ നടക്കാം. എന്നാൽ ഇതിനെ ചിലതൊക്കെ വളരെ ഡീപ്പായിരിക്കും, ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്ന ഒഫൻസസ് കാണും. ചിലത് കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡ് ഔട്ട് ചെയ്യും, മറന്നു പോവും, മാഞ്ഞു പോവും, അതങ്ങ് വിട്ടുപോവും. ചിലത് ഡീപ്പ് വൂൺസാണ്, ഡീപ്പ് കട്ട്സാണ്. എങ്ങനെയാണ് നമുക്കതിൽ ജയിക്കാൻ കഴിയുന്നത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒഫൻസ് ഉണ്ടാകുമ്പോൾ ഈ ക്ഷതമുണ്ടാകുന്നത്, കട്ട്സ് ഉണ്ടാകുന്നത്, വൂൺസ് ഉണ്ടാകുന്നത്, ബ്രൂസസ് ഉണ്ടാകുന്നത് നമ്മുടെ അകത്ത്, മറ്റേ ആളുടെ അകത്തല്ല. ചില സമയത്ത് ഒരാൾ നമ്മളെ ഒഫൻഡ് ചെയ്യുന്ന സമയത്ത് അയാൾ നമ്മളെ ഒഫൻഡ് ചെയ്തു എന്ന് പോലും അയാൾക്ക് ബോധ്യം ഉണ്ടാകണം. ഞാൻ എപ്പോഴും അങ്ങനെ സംസാരിച്ചു, ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ ഇടപെട്ടിട്ടേ ഇല്ല, ആ ഉദ്ദേശത്തിലല്ല ഞാൻ മെസ്സേജ് അയച്ചത്.
ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, പക്ഷെ ഇവിടെ ഹേർട്ടായിരിക്കുകയാണ്. അവിടെ അയാൾക്ക് ഈ കാര്യം മനസ്സിലായിട്ട് പോലുമില്ല. ഇങ്ങനെ സംഭവിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒഫൻസ് ഉണ്ടാകുമ്പോൾ ഡീൽ ചെയ്യേണ്ടത് നമ്മോട് തന്നെയാണ്. ഫസ്റ്റ് ഡീൽ ചെയ്യേണ്ടത് നമ്മോടാണ്. ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ടായിരിക്കും, ചില റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഓപ്പൺ അപ്പ് ചെയ്യാനുണ്ടായിരിക്കാം, അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്ന സോളിനകത്ത്, മൈൻഡിനകത്ത്, ഇമോഷൻസിൻ്റെ അകത്തൊക്കെ വന്നിരിക്കുന്ന ഭയങ്കരമായ ഡീപ്പ് കട്ട്സ് ഉണ്ട്. അത് എങ്ങനെയാണ് നമ്മളതിൽ നിന്ന് പുറത്തു വരിക? അപ്പോൾ അതിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ പറയാം. Number 1, when offended, try to get into the presence of God. ആദ്യം ചെയ്യേണ്ട പരിപാടി നേരെ ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ? ഒരിടർച്ച വന്നാൽ ആദ്യം ദൈവസന്നിധിയിലേക്ക് ചെല്ലുക, ആദ്യത്തെ പരിപാടി. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ചില സമയത്ത് നമ്മൾ നെഗറ്റീവായി പ്രതികരിക്കുന്ന സമയത്ത് നമ്മുടെ അകത്ത് ചില സമയത്ത് ആമയെ പോലെ അകത്ത് കയറിയിരിക്കും. ആരോടും നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ തോന്നില്ല, കംപ്ലീറ്റ്ലി ക്വിറ്റ് ചെയ്ത് മാറിപ്പോവും. ചിലപ്പോൾ റെസിഗ്നേഷൻ ഇട്ടിട്ട് പോവും. ഒരു സ്ഥാപനത്തിലാണിത് സംഭവിച്ചെങ്കിൽ പോട്ടെ തന്നെ റിസൈൻ ചെയ്ത് പോവുകയാണ്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നോൺ കോഓപ്പറേറ്റീവ് മോഡിലേക്ക് മാറും. അല്ലെങ്കിൽ ചില സമയത്ത് അകത്ത് ബിറ്റർനെസ് നിറഞ്ഞ റിവെഞ്ച്ഫുള്ളായി മാറും. മറ്റൊരു ഭയങ്കരമാണ്, ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ ഞാൻ അതിനെ പ്രതികാരം ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അതെല്ലാം അവിടെ നിർത്തിയിട്ട് ആദ്യം ചെയ്യേണ്ട പരിപാടി ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. ഈ സങ്കീർത്തനങ്ങൾ 150 എണ്ണം ഉണ്ട്. അതിൽ അധികവും എഴുതിയിരിക്കുന്നത് ദാവീദാണ്. ദാവീദിൻ്റെ സങ്കീർത്തനം, ദാവീദ് എഴുതിയ സങ്കീർത്തനം അബ്ശാലോമിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അവൻ എഴുതിയത്, യഹൂദ മരുഭൂമിയിലായിരുന്ന സമയത്ത് അവൻ രചിച്ചത്, ഇങ്ങനെ തുടങ്ങി ദാവീദ് എഴുതിയ ഒത്തിരി സങ്കീർത്തനങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ ദുഷ്ടന്മാർ തന്നോട് ചെയ്ത അനീതി നിമിത്തം അതിൻ്റെ വേദനയിൽ നിന്നുകൊണ്ട് എഴുതിയ പാട്ടുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഒത്തിരി താൻ വേദനകളിലൂടെയും ഒഫൻസിലൂടെയും പോയ ഒരു ക്യാരക്ടറാണ് ദാവീദ്. പക്ഷേ ആദ്യം അദ്ദേഹം ചെന്നത് എങ്ങോട്ടാണ്? ദൈവസന്നിധിയിലേക്കാണ്. ദൈവസന്നിധിയിലേക്ക് ചെന്ന് ഒരുപക്ഷെ പരാതി രീതിയിലായിരിക്കാം, പരാതി ബോധിപ്പിക്കുന്നത് പോലെ, ദൈവമേ എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, ഇവരൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കും, ദുഷ്ടന്മാർ ഇങ്ങനെ ആയിരിക്കുന്നു, അവരൊത്തിരി പെരുകിയിരിക്കുന്നു, എൻ്റെ മാംസത്തിന് വേണ്ടി അവർ നോക്കുന്നു, എന്നെ തകർക്കാൻ അവർ ശ്രമിക്കുന്നു, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണമേ. ഇങ്ങനെയുള്ള അപേക്ഷകളും പ്രാർത്ഥനകളും യാചനകളുമായിട്ട് ഒത്തിരി സങ്കീർത്തനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ദാവീദിൻ്റെ ഒരു രീതി, എന്തു വന്നാലും ആരിൽ നിന്ന് ഒരു ഒഫൻസ് ഉണ്ടായാലും ആദ്യം അദ്ദേഹം ഓടിച്ചെല്ലുന്നത് ദൈവസന്നിധിയിലേക്കാണ്. എത്ര പേർ തീരുമാനിക്കും? ഇനിയൊരു വേദന ഉണ്ടായാൽ, ഒരു മുറിവുണ്ടായാൽ, ആരെങ്കിലും അനാവശ്യമായി എന്നെക്കുറിച്ച് സംസാരിച്ചാൽ, സഭയ്ക്കകത്തൊരു പ്രശ്നമുണ്ടായാൽ, സഭാ ശുശ്രൂഷകനിൽ നിന്നും ഒരു മുറിവുണ്ടായാൽ, പിതാവിൽ നിന്നൊരു മുറിവുണ്ടായാൽ, മാതാവിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ കൂട്ടു സഹോദരങ്ങളിൽ നിന്നോ കുടുംബ പ്രാർത്ഥനയുടെ സമയത്തോ അല്ലെങ്കിൽ കൂട്ടായ്മയിൽ നിന്നോ ആരിൽ നിന്ന് മുറിവുണ്ടായാലും ഞാൻ ആദ്യം ദൈവമേ നിൻ്റെ സന്നിധിയിലേക്ക് വരും. ഇതാണ് ഒന്നാമത്തത്. രണ്ട്, ഗോ ത്രൂ the situation. എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് അനലൈസ് ചെയ്യുക. Go through the situation. എൻ്റെ ഭാഗത്തുനിന്ന് വല്ല കൈപ്പിഴ വന്നോ, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ബാക്ക് ചെയ്യുക, എന്താ സംഭവിച്ചത്. Number 3, ask yourself some questions. അവരവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ: what could be the motive of the person who offended you? നിങ്ങളെ ഒഫൻഡ് ചെയ്ത, നിങ്ങൾക്കിടർച്ച വരുത്തിയ, വേദനയുളവാക്കിയ ആ വ്യക്തിയുടെ ലക്ഷ്യം എന്തായിരുന്നു? വാസ്തവത്തിൽ എന്നെ മുറിവേൽപ്പിക്കാൻ തന്നെയാണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്കൊക്കെ മുറിവേൽപ്പിച്ചു എന്ന് പോലും അവർക്ക് ബോധ്യമില്ല. ചിലരോടൊക്കെ ഞാൻ സംസാരിക്കും, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല, ഇത് എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാനിങ്ങനെ സംസാരിക്കുന്നത്, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, ഞാൻ ആരോടും കോപിച്ചിട്ടുമില്ല, ഇതാണ് എൻ്റെ രീതി, I am like this. അവർക്ക് യാതൊരു കുറ്റബോധവും ഇല്ല, അവരതിനെക്കുറിച്ച് യാതൊന്നും അറിഞ്ഞിട്ടുമില്ല. അടുത്തത്, is it constructive or the purpose is to defame you? അയാളിത് പറഞ്ഞത് അല്ലെങ്കിൽ അയാളിത് ചെയ്തത് എന്തിനു വേണ്ടിയാണ്? നശിപ്പിക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ നല്ല ഉദ്ദേശത്തോടുകൂടി നൽകിയ ഒരു ഉപദേശമാണോ, ശാസനയാണോ, പറഞ്ഞ വാക്കുകളാണോ, അതോ ശരിക്കും എങ്ങനെയാണ് പറയേണ്ടത്, പേര് കളയാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്താൻ വേണ്ടി വല്ലതും ചെയ്തതാണോ? വാസ്തവത്തിൽ എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? ഒന്ന് ചിന്തിക്കുക. ചില സമയത്ത് നല്ല ഉദ്ദേശത്തിൽ പറയുന്ന വാക്കുകൾ പോലും വളരെ പ്യുവർ മോട്ടീവ്സോടുകൂടെ, നിർമ്മലമായ ഉദ്ദേശത്തോടുകൂടെ ഒരാളെ ഗുണദോഷിക്കുമ്പോഴാണ് പെട്ടെന്ന് അയാൾ ഒഫൻഡഡ് ആകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കാവുന്നത്, പലപ്പോഴും നാം ഒഫൻഡഡ് ആകാനുള്ള മെയിൻ കാരണം നമ്മുടെ ഈഗോ, നമ്മുടെ പ്രൈഡ്, സെൽഫ് സെൻട്രിക് ലൈഫാണ്. സ്വയകേന്ദ്രീകൃതമായ ഞാനാണെല്ലാം, എന്നെ ആരും ഒന്നും ചെയ്യരുത്, ഞാൻ അവരെക്കാളെല്ലാം വലിയവനാണ്, വലിയവളാണ് എന്നുള്ള നമ്മുടെ ആ ഈഗോ, നമ്മുടെ അഹങ്കാരം, നമ്മുടെ അഹന്ത, അതിനെ ഹേർട്ട് ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഒഫൻഡഡ് ആകുന്നത്. മിക്കവാറും അങ്ങനെയാണ്, എപ്പോഴും അല്ല, മിക്കവാറും. അടുത്തത്, did I get offended because of my ego? Next one is there anything that need to be changed in me? എന്നിൽ വല്ല മാറ്റങ്ങൾ എനിക്ക് വരുത്താനുണ്ടോ? ഇപ്പം ചിലരൊക്കെ ഈസിലി ഹേർട്ടാകുന്നവരാണ്. ഞാൻ ഈ കഴിഞ്ഞൊരു സൺഡേ പറയുമായിരുന്നു, ഈ ഇരിക്കുന്നവരിൽ ഏറ്റവും പെട്ടെന്ന് മൂഡ് ഓഫ് ആകുകയും പെട്ടെന്ന് സെൻറ്റിമെൻറ്റ്സ് വരികയും ഇമോഷണലാകുകയും പെട്ടെന്ന് ക്ലോസ്ഡ് ആകുകയും മൂടിയാകുകയും ചെയ്യുന്നൊരു ക്യാരക്ടറായിരുന്നു ഞാൻ തുടക്കത്തിൽ. അങ്ങനെയായിരുന്നു. ചെറിയ കാര്യങ്ങൾ മതി, ഒരൊറ്റ ദിവസം തന്നെ ഓരോ മണിക്കൂറും എൻ്റെ മൂഡ് മാറിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ഈസിലി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് വേദന, ഹേർട്ട്, അപകർഷതാബോധം, ഇങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറായിരുന്നു ഞാൻ. എന്നാൽ കർത്താവ് എൻ്റെ മേൽ പണിതു. പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്താലും ആത്മാവിനാലും സത്യത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനിലൂടെയും പതുക്കെ പതുക്കെ പണിതെടുത്ത് പണിതെടുത്ത് പണിതെടുത്താണ് ഇതുവരെ എത്തിയത്. So there is hope for everyone. ചിലരൊക്കെ ജന്മന അല്ലെങ്കിൽ അവരുടെ ബൈ നേച്ചർ അവരൊക്കെ ഈസിലി ഹേർട്ടാണ്. ടച്ച് മീ not plants പോലെയാണ്, പെട്ടെന്ന് തൊട്ടവാടിയെ പോലെ വാടിപ്പോവും. ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതാകുന്ന, പാനിക് ചെയ്യുന്ന, പാനിക് അറ്റാക്സ് വരുന്ന ക്യാരക്ടേഴ്സുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ലൈഫ് ലോങ് അങ്ങനെ തന്നെ ജീവിക്കണം? നോ. നമ്മെ പണിയുവാൻ ദൈവം പ്രത്യേകിച്ച് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്ന്, ദൈവവചനം. രണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. മൂന്ന്, അനുഭവങ്ങൾ. അനുഭവങ്ങൾ. പലപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ഈ പച്ചിരുമ്പെന്ന് പറഞ്ഞൊരു ഇരുമ്പുണ്ട്. പച്ച കളറിലെ ഇരുമ്പല്ല, പച്ചിരുമ്പെന്ന് പറഞ്ഞാൽ സോഫ്റ്റ് അയണാണ്. ഈ സോഫ്റ്റ് അയണിനെ സ്റ്റീലാക്കി മാറ്റുവാൻ വേണ്ടി ചെയ്യുന്നത്, അതിനെ തീയിൽ ഇട്ട് പഴുപ്പിക്കും. പഴുപ്പിച്ച ശേഷം, നല്ല രീതിയിൽ പഴുപ്പിച്ച ശേഷം പഴുത്ത് ഗ്ലോ ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ തീവർണ്ണത്തിൽ ഫയറി ഒരു ഓറഞ്ചിഷ് റെഡ് നിറത്തിൽ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചുട്ടുപഴുത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ മുക്കും, എന്നിട്ട് പുറത്തെടുക്കും. തണുപ്പിച്ച ശേഷം വീണ്ടും അതിനെ തീയിലിടും. എൻ്റെ ചെറുപ്പത്തിൽ ഇതെനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. ഏതെങ്കിലും ബ്ലാക്ക് സ്മിത്ത് അല്ലെങ്കിൽ കൊല്ലന്മാർ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ പോയി ഞാൻ നിൽക്കും. ഇതിങ്ങനെ കാണുന്നത് ഭയങ്കര രസമാണ്. പല ആയുധങ്ങൾ ഇതുപോലെ തീവർണ്ണത്തിൽ ഇങ്ങനെ തീയിൽ പഴുപ്പിച്ച ശേഷം വെള്ളത്തിൽ മുക്കുന്നത് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അതിനുശേഷം അതിനെ അടിക്കും. പക്ഷെ ഓരോ പ്രാവശ്യം ഇത് ചെയ്യും തോറും അത് ഹാർഡായി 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 ഉരുക്ക് പോലെയാവും. അപ്പോൾ ഈ പച്ചിരുമ്പെന്നുള്ള സോഫ്റ്റായ എണ്ണയേക്കാൾ ഇത് സ്റ്റീല് വളരെ സ്ട്രോങ് ആവും. ഇത് തന്നെയാണ് പലപ്പോഴും നമ്മുടെ ക്യാരക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. നമുക്ക് ക്ഷമിക്കാൻ ഒട്ടും സഹിഷ്ണുതയില്ലാത്ത, ക്ഷമാശീലമില്ലാത്ത ഒരാളാണെങ്കിൽ അതുപോലെ സാഹചര്യങ്ങളിൽ തന്നെ കർത്താവ് നമ്മളെ കൊണ്ടുപോയിടും. പെട്ടെന്ന് നമ്മളെ കോപിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ തന്നെ കിടന്ന് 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 കുറേ കഴിയുമ്പോൾ മനസ്സിലാകും, ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ തുടങ്ങും. അങ്ങനെ സോഫ്റ്റ് അയൺ ഹാർഡാവുന്നത് പോലെ, സ്റ്റീലാകുന്നത് പോലെ നമ്മൾ സ്ട്രോങ് ആകാൻ തുടങ്ങും. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവ് സ്നേഹിക്കാനുള്ളൊരു കൃപ തരണേ. ഉടൻ തന്നെ സ്നേഹിക്കാൻ ഒട്ടും തോന്നാത്ത കുറേ പേര് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. ആ സമയം നമുക്ക് വെറുപ്പായിരിക്കും അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. ആ വെറുപ്പ് വന്ന് പോട്ടെ, പക്ഷേ അപ്പോഴേക്കും മനസ്സിലാകും ഇവരെയും ദൈവം സ്നേഹിക്കുന്നു, അവരെയും കൂടി സ്നേഹിക്കുവാനുള്ള ഒരു കൃപ നമ്മുടെ അകത്ത് ഡെവലപ്പ് ചെയ്തു വരും. അപ്പോൾ ആത്മാവിൻ്റെ ഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഗലാത്യലേഖനം 5-ാം അധ്യായം 22 വചനത്തിൽ താഴേക്ക് വായിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, 9 ആത്മാവിൻ്റെ ഫലം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മിൽ ഡെവലപ്പ് ചെയ്യാനിടയാവും. Gift is given, fruit is cultivated. ആത്മാവിൻ്റെ കൃപാവരങ്ങൾ ചുമ്മാ ഇങ്ങനെ ബോണസ് പോലെ അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് ദാനമായിട്ട് കിട്ടുന്നതാണ്. അതിനുവേണ്ടി പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. That is gift, free ഗിഫ്റ്റാണ്. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്നത് പെട്ടെന്നങ്ങ് പരിശുദ്ധാത്മാവിൽ വന്ന് എല്ലാവരും സ്നേഹത്തിൽ അങ്ങനെയല്ല. സാഹചര്യങ്ങളിലൂടെ, എക്സ്പീരിയൻസസിലൂടെ, പ്രത്യേകിച്ച് പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോയി അതിനകത്ത് നിന്നും കൾട്ടിവേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ് ക്യാരക്ടർ. ഓൾറൈറ്റ്. ഇനി അടുത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, decide upon a course of action with the person offended you. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ വ്യക്തിയുമായി ഒരുപക്ഷെ നിരപ്പ് പ്രാപിക്കേണ്ടി വരും, ചിലത് തുറന്ന് സംസാരിക്കേണ്ടി വരും. അത് പ്രാർത്ഥനയോടുകൂടി എന്ത് ചെയ്യണം? ഒരു മെസ്സേജ് അയക്കണോ, ഒന്ന് വിളിക്കണോ, ഒന്ന് അവിടെ പോയി സന്ദർശിക്കണോ, ഒന്ന് ഇങ്ങോട്ട് വരുത്തണോ, രണ്ടുപേരും കൂടി എവിടെയെങ്കിലും പോയി ഒരു കോഫി കുടിക്കണോ, ഒന്ന് തുറന്ന് സംസാരിക്കണോ? ഇത് എന്ത് വേണമെന്നുള്ളത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് തോന്നുന്ന പോലെ ചെയ്യാതെ പരിശുദ്ധാത്മ നിയോഗത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്. അടുത്തത്, If malice is intended by the other person, decide how you observe caution. ചില സമയത്ത് ഈ മറ്റേ ആൾ, ഒഫൻഡ് ചെയ്ത ആൾ ഒരു മഹാദുഷ്ടനാണെന്നിരിക്കട്ടെ, ഒരു വിക്കറ്റ് മാനാണെന്നിരിക്കട്ടെ, ആ സമയത്ത് നമ്മൾ നിരപ്പ് പ്രാപിക്കാനൊന്നും പോകണമെന്നില്ല. കാരണം അടുത്ത ഹേർട്ടുമായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, some people we can love only from a distance. എൻ്റെ കണ്ണുറപ്പിച്ചൊരു സംഭവമാണത്. ചില ആളുകളെ നമുക്ക് ദൂരെ നിന്ന് മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. അടുത്ത് ചെന്നാൽ അടുത്തത് കിട്ടും. അതുകൊണ്ട് പോകരുത്. Keep a safe distance. ഉദാഹരണത്തിന് ചില ആളുകൾ ചൂഷണം ചെയ്യുന്നവരുണ്ട്. കർത്താവ് എല്ലാവരും സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ സ്നേഹിക്കാൻ വേണ്ടി അടുത്തടുത്ത് ചെല്ലും തോറും അതിഭയങ്കരമായ ക്രൂരമായ ട്രീറ്റ്മെൻറ്റ് ഇങ്ങോട്ട് കിട്ടുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം സ്നേഹിച്ചോ, പക്ഷെ ദൂരെ നിന്ന് സ്നേഹിച്ചാൽ മതി. ഞാനങ്ങനെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ചില ക്യാരക്ടേഴ്സ് നമ്മളെത്ര സ്നേഹിച്ചാലും എന്തെല്ലാം കൊടുത്താലും തിരിച്ചിങ്ങോട്ട് വല്ലാത്ത ഇൽ ട്രീറ്റ്മെൻറ്റും മിസ്ട്രീറ്റ്മെൻറ്റും മാത്രമാണ് കിട്ടുന്നത്. ഒരിക്കൽ പോലും thanks പറയാത്ത ക്യാരക്ടേഴ്സുണ്ട്. നിങ്ങൾക്കറിയാമോ? എത്ര സാമ്പത്തികമായി സഹായിച്ചാലും എൻകറേജ് ചെയ്താലും വിസിറ്റ് ചെയ്താലും ഗിഫ്റ്റുകൾ കൊടുത്താലും ഒന്നും ഒരിക്കലും ഒരു thanks പറയാത്ത ക്യാരക്ടേഴ്സ് ഭൂമിയിലുണ്ട്. അത് വാങ്ങി തിരികെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ കേസിൽ അനിവാര്യമാണെങ്കിൽ കീപ്പ് ഓൺ ഹെൽപ്പിംഗ്, പക്ഷേ ഫ്രം എ ഡിസ്റ്റൻസ്. ദൂരെ നിന്ന് നമ്മൾ അവരെ ഒന്ന് സ്നേഹിച്ചാൽ മതി, അതിൽ യാതൊരു തെറ്റുമില്ല. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്, forgive the person offended. Forgive the person who offended you, because God doesn't give a chance with this part. ഇനി ആരായിക്കോട്ടെ, ഏത് ടൈപ്പ് മനുഷ്യനായാലും മനുഷ്യത്തിയായാലും, ഈ നമ്മളെ മുറിപ്പെടുത്തിയ, വേദനിപ്പിച്ച, ഒഫൻഡ് ചെയ്ത ആ ആളോട് നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. അത് നിരപ്പ് പ്രാപിച്ചാലും നിരപ്പ് പ്രാപിച്ചില്ലേലും എന്തു വന്നാലും ആ ആളോട് നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. എളുപ്പമല്ല, എളുപ്പമല്ല. ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ചിലരോടൊക്കെ ക്ഷമിക്കുന്നതിൽ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കർത്താവിൻ്റെ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ചു വരുമ്പോൾ കർത്താവ് കൃപ റിലീസ് ചെയ്ത് തരും. ഉള്ളതുള്ളതുപോലെ തുറന്നു പറയുകയാണ്. എനിക്ക് സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളിലൂടെ നാം ചെയ്യേണ്ടത്, നാം ഹൃദയത്തിൽ നിന്നും ഈ അൺഫോർഗീവ്നെസ് എന്ന് പറയുന്നത് വിഷമാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ അകത്ത് മറ്റൊരാളോട് ക്ഷമിക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് വിഷം അകത്ത് ചെന്നതുപോലെയാണ്. ആ വിഷം, ആ ടോക്സിക് ആയിട്ടുള്ള സാധനം, ആ പോയ്സണസ് സ്റ്റഫ് നമ്മിൽ നിന്ന്, ആ വെനം നമ്മിൽ നിന്ന് റിലീസ് ചെയ്തേ പറ്റൂ. അത് എന്ത് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും റിലീസ് ചെയ്യണം. ഇല്ലെങ്കിൽ അയാൾക്കല്ല, നമുക്കാണ് കേട്. ഇതിൽ കർത്താവ് വിട്ടുവീഴ്ച തരില്ല. നമ്മളത് ചെയ്തിരിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ അവരോടും ക്ഷമിപ്പിൻ. കർത്താവ് എങ്ങനെയാണ് ക്ഷമിച്ചത്? ഒരിക്കലും അളവ് പോലും തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത അത്രയും ക്വാണ്ടിറ്റി പാപം നാം ചെയ്തിരിക്കെ കർത്താവ് നമ്മോട് പൂർണ്ണമായും അൺകണ്ടീഷണലായി ക്ഷമിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ നിങ്ങളും നിങ്ങളെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമിപ്പിൻ. നമ്മൾ ഈ സമയത്ത് മനസ്സിൽ നമ്മൾ കോറിയിടേണ്ട ചില കാര്യങ്ങൾ പറയാം. ഓക്കെ, ഒന്ന്, your value will never never change just because some says you are no good. ചില ആളുകൾ നിൻ്റെ മുഖത്ത് നോക്കി പറയാം, നിന്നെ കൊണ്ട് ഒന്നിനും പ്രയോജനമില്ല, you are good for nothing എന്ന് പറഞ്ഞെന്നിരിക്കട്ടെ. അയാളത് പറഞ്ഞതുകൊണ്ട്, അയാൾ ആ കമൻറ്റ് പറഞ്ഞതുകൊണ്ട്, അയാൾ നിങ്ങളെ ചീത്ത വിളിച്ചതുകൊണ്ട് നിങ്ങളുടെ വില മാറുമോ? Your value will never never change. നിങ്ങൾക്കുള്ള വില, എനിക്കുള്ള വില എന്ന് പറയുന്നത് സൃഷ്ടിച്ചയാൾ, നമ്മുടെ കർത്താവ് നമുക്കിടുന്ന വിലയാണ് നമ്മുടെ വില. ആളുകൾ ഇടുന്ന മാർക്കറ്റ് വാല്യൂ അല്ല, ദൈവം നമുക്കിടുന്ന വിലയാണ്. കഴിഞ്ഞ ഗുഡ് ഫ്രൈഡേ സർവീസിലോ ഏതൊരു സർവീസിലോ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരാൾ എവിടെയാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരാൾക്കൊരു വീടും സ്ഥലവും വിൽക്കണം. അയാൾക്ക് ഉള്ളിലെ പ്രതീക്ഷ എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷ, 1 കോടി രൂപ കിട്ടണമെന്നായിരിക്കും അയാൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചില ആളുകൾ വന്നിട്ട് 60 ലക്ഷം രൂപ പറഞ്ഞു, വേറൊരാൾ വന്നിട്ട് 58 പറഞ്ഞു, വേറൊരാൾ വന്നിട്ട് 62 പറഞ്ഞു. പലരും പറഞ്ഞു ആ റേഞ്ചിലാണ് നിൽക്കുന്നത്, അപ്പോൾ അതേ ഉള്ളൂ വില. അങ്ങനെയാണല്ലോ. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവം നമുക്കിട്ട വില സ്വന്തം മകൻ്റെ രക്തമാണ്, ജീവരക്തമാണ്, തൻ്റെ പ്രാണനാണ്. അപ്പോൾ വില എവിടെ കിടക്കുന്നു? അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത്, ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനും, ഞാനാ നിന്നെ കാണുന്നത്, വിലയേറിയവനും മാന്യനുമായി കണ്ടിരിക്കുകയാണ്, ഞാൻ നിനക്ക് പകരം ജാതികളെ കൊടുക്കുന്നു. അപ്പോൾ മനുഷ്യർ നമുക്കിടുന്ന വിലയല്ല വില. ആര് നമ്മൾ അധിക്ഷേപിച്ചാലും എന്തെല്ലാം നമുക്കെതിരെ പറഞ്ഞാലും എഴുതിയാലും അതല്ല നമ്മുടെ വില. ദൈവം നമുക്കിട്ട വില സ്വന്തം പുത്രൻ്റെ രക്തമാണ്. എന്ന് മാത്രമല്ല, you are the apple of my eye. കർത്താവ് പറയുന്നത്, നീ എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്, ഞാൻ നിന്നെ സൂക്ഷിക്കും, ഞാൻ നിന്നെ കാക്കും.
സോ മനുഷ്യർ എന്ത് കമൻറ്റ് അടിച്ചാലും അത് നമ്മൾ മൈൻഡ് ചെയ്യരുതെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അടുത്തത്, every time we get offended, God is giving us a chance to be stronger and purer. എപ്പോഴല്ല, കൂടെ കൂടെ ഒഫൻസ് വന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കൂട്ടത്തിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, പൊളിറ്റീഷ്യൻസിൽ നിന്ന്, ശുശ്രൂഷകരിൽ നിന്ന്, സഭാജനങ്ങളിൽ നിന്ന്, ഏറ്റവും സ്നേഹിച്ചവരിൽ നിന്ന്, ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും കൈവെള്ളയിൽ കൊണ്ട് നടന്ന് വളർത്തിയെടുത്തവരിൽ നിന്ന് ഒഫൻസ് വരും. പക്ഷേ അവിടെയെല്ലാം every time we get offended, God is giving us a chance to be stronger and purer. നാം കുറെ കൂടെ ശക്തരാകാനും കുറെ കൂടെ ശുദ്ധരാകാനും കർത്താവ് നമുക്ക് തരുന്ന അവസരങ്ങളായി നാം അതിനെ കണക്കാക്കണം. ഇങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെ കൂടെ കൂടെ പോകുമ്പോൾ ദൈവം നമ്മളെ ഉപേക്ഷിച്ചെന്നല്ല, ഈ ലോകത്ത് സകല മനുഷ്യരിങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്പ് നിറയല്ല വേണ്ടത്. പകരം ഇത് ഇവിടെയെല്ലാം എനിക്ക് വളരാനുള്ള ഒരവസരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെന്ന് വചനത്തിൽ ഒരു രസം കണ്ടെത്തി, ആരാധനയിൽ രസം കണ്ടെത്തി ഇങ്ങനെ ഇരിക്കുമെങ്കിൽ പതുക്കെ പതുക്കെ ഒരു സെൽഫ് ഹീലിംഗ് പോലെ അതിനകത്തൊരു ഹീലിംഗ് നടന്ന് നമ്മൾ പുറത്തു വരും. അടുത്തത് ജീവിതത്തിൻ്റെ അടുത്ത നിലവാരമായിരിക്കും, അല്ലെങ്കിൽ ശുശ്രൂഷയുടെ അടുത്ത നിലവാരമായിരിക്കും, സാമ്പത്തികത്തിൻ്റെ അടുത്ത നിലവാരമായിരിക്കും, പ്രൊഫഷൻ്റെ ബിസിനസ്സിൻ്റെ അടുത്ത നിലവാരമായിരിക്കും. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് നമ്മൾ മാറി. അതിന് പകരം നമ്മളതിൽ നിന്ന് പുറത്തു വരുന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, ഒരു ട്രാപ്പിനകത്ത് നമ്മൾ കിടക്കുന്നത് പോലെ നമ്മളതിൻ്റെ അകത്ത് കിടക്കും. അപ്പോൾ ഞാൻ നാളെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരികയാണ്. ഈ മെസ്സേജ് വളരെ പ്രധാനപ്പെട്ട ഒന്നിലേക്ക് പോവുക. ഈ സാധാരണ മോർണിംഗ് ഗ്ലോറിയിൽ നിങ്ങൾ കേൾക്കുന്ന മെസ്സേജുകൾ എന്ന് പറയുന്നത് വളരെ പ്രോഗ്രസീവായിട്ടാണ് പോകുന്നത്. അപ്പോൾ ചിലർ ഇടയ്ക്ക് ചിലത് കാണും, അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല. ഫുൾ പിക്ചർ നമുക്ക് കിട്ടുമ്പോഴാണ് ആ ഫുൾ കോഴ്സ് ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് പോലെ നമുക്ക് ഒരു വലിയ വിടുതൽ ലഭിക്കുന്നത്. അതുകൊണ്ട് നാളെയും മറ്റന്നാളൊക്കെ ഉള്ളത് മറക്കാതെ കാണുക, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുകൾക്ക് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് കണ്ണിൽ കൈവയ്ക്കാം യേശുവിൻ്റെ നാമത്തിൽ. ആ കണ്ണുകൾ സൗഖ്യമാകട്ടെ. ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസ്, ഈ വയറിനകത്ത്, പ്രത്യേകിച്ച് കുടലിനകത്ത് അൾസറുകളോ മറ്റു രീതിയിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതിൽ തന്നെ അതിനകത്തെന്തോ ബ്ലീഡിങ് പോലെയൊക്കെ ഉള്ള മോഷനിലൂടെയൊക്കെ ബ്ലീഡിങ് പോവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതോടൊപ്പം പൈൽസ് രോഗം സൗഖ്യമാകട്ടെ in the name of Jesus. നിങ്ങളുടെ രോഗങ്ങൾ എന്താണോ അത് ലൈവ് ചാറ്റിലിടുക. ഞാനിപ്പോൾ അത് കാണുന്നില്ല, ഞാൻ നോക്കുന്നില്ല, പക്ഷേ യേശു അത് കാണുന്നു. യേശുവിൻ നാമത്തിൽ ഈ ലൈവ് ചാറ്റിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, അവസ്ഥകൾ, പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഒരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all. See you tomorrow. Bye.
Blessing festival and student blessing prayer, Thiruvananthapuram, May 10 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ബ്രദർ damien ആന്റണിയും സിസ്റ്റർ ക്ഷമ ഡാമിയനും കുടുംബമായി ശുശ്രൂഷിക്കുന്നു. സ്ഥലം രാജധാനി ഓഡിറ്റോറിയം, കോട്ടയ്ക്കകം, കിഴക്കേക്കോട്ട, തിരുവനന്തപുരം. ഈ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.